നമസ്കാരം, ഞാൻ മരിയ. മിൽസോ the milk soap Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
അഭിജാത സ്വരം അസ്തമിച്ചു. സ്പീക്കർ ജി കാർത്തികേയൻ അന്തരിച്ചു. രാഷ്ട്രീയത്തിലെ അഭിജാത സ്വരത്തിന് അസ്തമയം രാവിലെ പത്തരയോടെ ബംഗളൂരുവിലെ എച്ച് സി ജി ആശുപത്രിയിൽ. അറുപത്തിയാറ് വയസ്സായിരുന്നു. കരളിൽ അർബുദബാധയെ തുടർന്ന് ദീർഘനാൾ ചികിത്സയിലായിരുന്ന കാർത്തികേയന്റെ നില അതീവ ഗുരുതരമായത് ഒരാഴ്ച മുമ്പ്. ഇന്നു രാവിലെ അവയവങ്ങൾ പ്രവർത്തനരഹിതമായി. രമേശ് ചെന്നിത്തല ഉൾപ്പെടെ മുതിർന്ന നേതാക്കൾ ബംഗളൂരുവിലേക്ക്. മൃതദേഹം പ്രത്യേക വിമാനത്തിൽ കൊണ്ടുവരും. ആറു തവണ നിയമസഭാംഗമായിരുന്ന കാർത്തികേയൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലും രണ്ടായിരത്തി ഒന്നിലും മന്ത്രിസഭാംഗം. വൈദ്യുതി, സാംസ്കാരികം, സിവിൽ സപ്ലൈസ് വകുപ്പുകൾക്ക് സമർത്ഥ നേതൃത്വം. ദീർഘകാലം നിയമസഭാ കക്ഷി ഉപനേതാവ്. അന്വേഷണമില്ലാത്ത ആരോപണങ്ങൾ. പി സി ജോർജിന്റെ ആരോപണത്തിൽ D G P K S ബാലസുബ്രഹ്മണ്യത്തിനെതിരെ അന്വേഷണമില്ലെന്ന് മുഖ്യമന്ത്രി. ജോർജ് കൈമാറിയ സി ഡിയിൽ മതിയായ തെളിവില്ല. നിയമസഭാ സമ്മേളന വേളയിൽ പോലീസ് മേധാവിയെ പ്രതിക്കൂട്ടിലാക്കി സർക്കാരിനെ വെട്ടിൽ വീഴ്ത്തിയ ജോർജിനെതിരെ കോൺഗ്രസ് നേതാക്കൾ. വിപ്പിന് വിലക്കുവേണം. ജോർജ് മുഖ്യമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും കൈമാറിയ സി ഡിയിൽ മുൻ ഡി ജി പി കൃഷ്ണമൂർത്തിയും സസ്പെൻഷനിൽ ആയ കമ്മീഷണർ ജേക്കബ് ജോബുമായുള്ള ശബ്ദരേഖ. സംസാരിച്ചത് ഡി ജി പിക്ക് വേണ്ടി. മുൻ കമ്മീഷണർ ജേക്കബ് ജോബിനെ സസ്പെൻഡ് ചെയ്തത് ചന്ദ്രബോസ് കൊലക്കേസ് പ്രതി നിസാമിനെ രക്ഷിക്കാനുള്ള നിർദ്ദേശം അനുസരിക്കാഞ്ഞതിന് എന്നും ജോർജ്. വിലങ്ങിടാൻ ഇടത്, വിലക്കാൻ മുഖ്യൻ. മാണിയെ തടഞ്ഞാൽ പ്രതിപക്ഷം കനത്ത വില നൽകേണ്ടി വരുമെന്ന മുന്നറിയിപ്പുമായി മുഖ്യൻ. പതിമൂന്നിന് മാണി തന്നെ സഭയിൽ ബഡ്ജറ്റ് അവതരിപ്പിക്കും. ഉമ്മൻചാണ്ടിയുടെ വെല്ലുവിളി സ്വീകരിച്ച് പ്രതിപക്ഷം. ബഡ്ജറ്റ് ദിനത്തിൽ നിയമസഭ വളയാൻ തന്നെ ഇടതുമുന്നണി തീരുമാനം. അന്ന് സംസ്ഥാന വ്യാപകമായി പ്രക്ഷോഭം. മാണിയെ സഭയിൽ കയറ്റില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി. തലേന്നു രാത്രി തന്നെ നിയമസഭാ കവാടത്തിലേക്കുള്ള വഴികൾ തടയാൻ ഇടതുപ്രവർത്തകർ. സഭയ്ക്കകത്തും പ്രക്ഷോഭമെന്ന് പ്രതിപക്ഷ നേതാവ് വി എസ്. എഫ് I ആറിൽ പ്രതി ചേർക്കപ്പെട്ട മാണിയെ മാറ്റി നിർത്തണമെന്ന് ഗവർണറോടും ആവശ്യം. രോഷം മാറ്റാൻ അധ്യക്ഷ പദവി. വിശ്രമകാലം കഴിഞ്ഞെത്തിയാൽ രാഹുൽ കോൺഗ്രസ് അധ്യക്ഷ പദവിയിലേക്കെന്ന് സൂചന. നേതൃസ്ഥാനങ്ങൾ ഒഴിയാൻ സോണിയ. അധ്യക്ഷ പദവിയിൽ തീരുമാനം അടുത്ത മാസം ചേരുന്ന എ ഐ സി സി പ്രത്യേക സമ്മേളനത്തിൽ. പ്രിയങ്ക തൽക്കാലം നേതൃപദവിയിലേക്ക് ഇല്ലെന്നും മുതിർന്ന നേതാക്കൾ. രാഹുൽ പാർട്ടിയിൽ നിന്ന് അവധിയെടുത്തത് സോണിയയുമായുള്ള കടുത്ത അഭിപ്രായ ഭിന്നതയെ തുടർന്ന്. സംഘടനാ തീരുമാനങ്ങളിൽ സ്വാധീനം ഇല്ലാത്തതിൽ രോഷം. രാഹുലിന്റെ വിശ്രമകാലം എവിടെയെന്ന് പോലും അജ്ഞാതം. വിദേശത്തെന്ന് മാധ്യമങ്ങൾ. ഉത്തരാഖണ്ഡിൽ ഉണ്ടെന്ന് മുതിർന്ന നേതാക്കൾ. വരും വരാതിരിക്കില്ലെന്ന് കാത്ത് പ്രവർത്തകർ.
Milso the milk soap Kaumudi headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.
നമസ്കാരം, ഞാൻ Maria. Milso the milk soap Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
അന്വേഷണമില്ലാത്ത ആരോപണങ്ങൾ. പി സി ജോർജിന്റെ ആരോപണത്തിൽ D G P K S ബാലസുബ്രഹ്മണ്യത്തിനെതിരെ അന്വേഷണമില്ലെന്ന് മുഖ്യമന്ത്രി. ജോർജ് കൈമാറിയ സിഡിയിൽ മതിയായ തെളിവില്ല. നിയമസഭാ സമ്മേളനവേളയിൽ പോലീസ് മേധാവിയെ പ്രതിക്കൂട്ടിലാക്കി സർക്കാരിനെ വെട്ടിൽ വീഴ്ത്തിയ ജോർജിനെതിരെ കോൺഗ്രസ് നേതാക്കൾ. വിപ്പിന് വിലക്കുവേണം. ജോർജ് മുഖ്യമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും കൈമാറിയ സിഡിയിൽ മുൻ ഡി ജി പി കൃഷ്ണമൂർത്തിയും സസ്പെൻഷനിൽ ആയ കമ്മീഷണർ ജേക്കബ് ജോബുമായുള്ള ശബ്ദരേഖ. സംസാരിച്ചത് ഡി ജി പിക്ക് വേണ്ടി. മുൻ കമ്മീഷണർ ജേക്കബ് ജോബിനെ സസ്പെൻഡ് ചെയ്തത് ചന്ദ്രബോസ് കൊലക്കേസ് പ്രതി നിസാമിനെ രക്ഷിക്കാനുള്ള നിർദ്ദേശം അനുസരിക്കാഞ്ഞതിന് എന്നും ജോർജ്. വിലങ്ങിടാൻ ഇടത്, വിലക്കാൻ മുഖ്യൻ. മാണിയെ തടഞ്ഞാൽ പ്രതിപക്ഷം കനത്ത വില നൽകേണ്ടി വരുമെന്ന മുന്നറിയിപ്പുമായി മുഖ്യൻ. പതിമൂന്നിന് മാണി തന്നെ സഭയിൽ ബഡ്ജറ്റ് അവതരിപ്പിക്കും. ഉമ്മൻചാണ്ടിയുടെ വെല്ലുവിളി സ്വീകരിച്ച് പ്രതിപക്ഷം. ബഡ്ജറ്റ് ദിനത്തിൽ നിയമസഭ വളയാൻ തന്നെ ഇടതുമുന്നണി തീരുമാനം. അന്ന് സംസ്ഥാന വ്യാപകമായി പ്രക്ഷോഭം. മാണിയെ സഭയിൽ കയറ്റില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി. തലേന്നു രാത്രി തന്നെ നിയമസഭാ കവാടത്തിലേക്കുള്ള വഴികൾ തടയാൻ ഇടതുപ്രവർത്തകർ. സഭയ്ക്കകത്തും പ്രക്ഷോഭമെന്ന് പ്രതിപക്ഷ നേതാവ് വി എസ്. എഫ് I ആറിൽ പ്രതി ചേർക്കപ്പെട്ട മാണിയെ മാറ്റി നിർത്തണമെന്ന് ഗവർണറോടും ആവശ്യം. രോഷം മാറ്റാൻ അധ്യക്ഷ പദവി. വിശ്രമകാലം കഴിഞ്ഞെത്തിയാൽ രാഹുൽ കോൺഗ്രസ് അധ്യക്ഷ പദവിയിലേക്കെന്ന് സൂചന. നേതൃസ്ഥാനങ്ങൾ ഒഴിയാൻ സോണിയ. അധ്യക്ഷ പദവിയിൽ തീരുമാനം അടുത്ത മാസം ചേരുന്ന എ ഐ സി സി പ്രത്യേക സമ്മേളനത്തിൽ. പ്രിയങ്ക തൽക്കാലം നേതൃപദവിയിലേക്ക് ഇല്ലെന്നും മുതിർന്ന നേതാക്കൾ. രാഹുൽ പാർട്ടിയിൽ നിന്ന് അവധിയെടുത്തത് സോണിയയുമായുള്ള കടുത്ത അഭിപ്രായ ഭിന്നതയെ തുടർന്ന്. സംഘടനാ തീരുമാനങ്ങളിൽ സ്വാധീനം ഇല്ലാത്തതിൽ രോഷം. രാഹുലിന്റെ വിശ്രമകാലം എവിടെയെന്ന് പോലും അജ്ഞാതം. വിദേശത്തെന്ന് മാധ്യമങ്ങൾ. ഉത്തരാഖണ്ഡിൽ ഉണ്ടെന്ന് മുതിർന്ന നേതാക്കൾ. വരും വരാതിരിക്കില്ലെന്ന് കാത്ത് പ്രവർത്തകർ. കാത്തിരുന്നിട്ടും വരാത്ത കാപ്പ. ചന്ദ്രബോസ് കൊലക്കേസിൽ നിസാമിനെതിരെ കാപ്പ നിയമം ചുമത്തുമെന്ന് ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല. തീരുമാനം വൈകുന്നതിൽ വിവാദം. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനുള്ള കാലതാമസം മാത്രം തടസ്സമെന്ന് രമേശ്. കമ്മീഷണറുടെ റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് കിട്ടിയിട്ടും കാപ്പ വൈകുന്നത് ദുരൂഹം. ആഭ്യന്തരമന്ത്രിയുടെ വിശദീകരണം നിസാമിനെ രക്ഷിക്കാൻ പോലീസ് മേധാവി ഉൾപ്പെടെയുള്ള ഉന്നതരുടെ ഇടപെടൽ എന്ന ആരോപണങ്ങൾക്കിടെ. മുഹമ്മദ് നിസാമിന്റെ ഭാര്യ അമലിനെ പ്രതിയാക്കുന്ന കാര്യത്തിലും ഇതുവരെ തീരുമാനമായില്ല. കൊല്ലപ്പെട്ട ചന്ദ്രബോസിന്റെ രക്തം പുരണ്ട വസ്ത്രങ്ങൾ കാണാതായതുൾപ്പെടെ കേസിൽ ദുരൂഹതകൾ ഏറെ.
Milso the milk soap Kaumudi headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.